ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം. നിലവിൽ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിൽ നിന്നാണ്. Assistant secretary, data entry operator, junior clerk, secretary, system administrator തുടങ്ങി പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആകെ ഇരുന്നൂറ്റി ഏഴ് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജോബ് ലൊക്കേഷൻ വന്നിരിക്കുന്നത് ഓൾ ഓവർ കേരളയിലാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് പതിനഞ്ച് മെയ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ രണ്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. വേക്കൻസി ഡീറ്റെയിൽസ് നോക്കാം. സെക്രട്ടറി രണ്ട് വേക്കൻസി, അസിസ്റ്റൻറ്റ് സെക്രട്ടറി ഏഴ് വേക്കൻസി, ജൂനിയർ ക്ലർക്ക് നൂറ്റി തൊണ്ണൂറ് വേക്കൻസി, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ നാല് വേക്കൻസി, ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ നാല് vacancy. Salary secretary category number ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി പത്ത് രൂപ മുതൽ അറുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. അസിസ്റ്റൻറ്റ് സെക്രട്ടറി കാറ്റഗറി നമ്പർ രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് പതിനയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ മുതൽ അറുപത്തി ആറായിരത്തി നാനൂറ്റി എഴുപത് രൂപ. ജൂനിയർ ക്ലർക്ക് കാറ്റഗറി നമ്പർ മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ കാറ്റഗറി നമ്പർ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി പത്ത് രൂപ മുതൽ അറുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി പത്ത് രൂപ. Data entry operator category number അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ വരെ. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ ആയവർക്ക് അപ്ലൈ ചെയ്യാം. S C, S T, O B C കാൻഡിഡേറ്റ്സിന് age relaxation ഉണ്ടായിരിക്കുന്നതാണ്. Qualification secretary degree with H D C and B M പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. കൂടാതെ ഏഴ് വർഷത്തെ വർക്കിംഗ് എക്സ്പീരിയൻസ് അക്കൗണ്ടൻ്റായിട്ട് ഉണ്ടായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് B S C in cooperation and banking agriculture യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് പാസ്സായിരിക്കണം. അഞ്ച് വർഷത്തെ അക്കൗണ്ടൻറ്റ് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് masters degree in business administration or M Com with finance പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. കൂടാതെ മൂന്ന് വർഷത്തെ ബാങ്കിങ് സെക്ടർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് ബി കോം കോപ്പറേഷൻ വിത്ത് ഏഴ് വർഷത്തെ വർക്കിംഗ് എക്സ്പീരിയൻസ് അക്കൗണ്ടൻ്റ് ആയിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അസിസ്റ്റൻറ്റ് സെക്രട്ടറി ഡിഗ്രിയിൽ അൻപത് ശതമാനം മാർക്കോട് കൂടി പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. കൂടാതെ കോപ്പറേറ്റീവ് ഹയർ ഡിപ്ലോമ അല്ലെങ്കിൽ subordinate personnel cooperative training course successfully complete ചെയ്യണം. അല്ലെങ്കിൽ B S C or M S C agriculture യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് പാസ്സായിരിക്കണം. അല്ലെങ്കിൽ ബി കോം ഡിഗ്രി അൻപത് ശതമാനം മാർക്കിൽ കുറയാതെ പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. Junior clerk S S L C അല്ലെങ്കിൽ തത്തുല്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. കൂടാതെ Subordinate Personnel Cooperative Training Course successfully complete ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ബി കോം ഡിഗ്രി അല്ലെങ്കിൽ ഡിഗ്രി പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. കൂടാതെ കോപ്പറേറ്റീവ് ഹയർ ഡിപ്ലോമ പഠിച്ച് പാസ്സായിരിക്കണം. അല്ലെങ്കിൽ Subordinate Personnel Cooperative Training Course successfully complete ചെയ്തിരിക്കണം. അല്ലെങ്കിൽ B S C Cooperation and Banking agriculture യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് പാസ്സായിരിക്കണം. System Administrator, Computer Science, I T, Electronics and Communication Engineering or M C A or M S C in Computer Science or I T അല്ലെങ്കിൽ first class B Tech degree ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഡിസൈറബിൾ ആയിട്ടുള്ളൊരു ക്വാളിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. ഈ ഒരു സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് വെയിറ്റേജ് മാർക്ക് ലഭിക്കും. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ, ഗ്രാജുവേഷൻ പഠിച്ച് പാസ്സായിരിക്കണം. Data entry course successfully complete ചെയ്തിരിക്കണം. ഒരു വർഷത്തെ വർക്കിംഗ് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ആപ്ലിക്കേഷൻ ഫീ ഇരുന്നൂറ് രൂപയാണ്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala C S E B dot Kerala dot gov dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.